ചാത്തമംഗലം പഞ്ചായത്തിലെ ചൂലൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അവർ ചാത്തമംഗലം പഞ്ചായത്തിൽ തന്നെ പെട്ട 9-ാം വാർഡ് 300 പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ പരിശോധിക്കുന്നത്? അതേപോലെ ജനങ്ങളോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
ഇന്നിപ്പോൾ ഞങ്ങൾ കച്ചവട സ്ഥാപനങ്ങൾ, ഓർഫനേജുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണെന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ശുചിത്വ സംവിധാനങ്ങൾ, സ്ഥാപനങ്ങളിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണെന്ന് ആദ്യഘട്ട പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കേണ്ട കാര്യങ്ങൾ കച്ചവടക്കാരെയും മറ്റ് സ്ഥാപന ഉടമകളെയും അറിയിക്കുക. നേരത്തെ അറിയിച്ചാണ്, അത് എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു കടയിൽ വരികയും അന്ന് പ്ലാസ്റ്റിക് കത്തിച്ചതിന് പിഴ ഈടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർ പരിശോധന ഈ ഭാഗങ്ങളിൽ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഇന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കും മറ്റ് ജൈവ മാലിന്യങ്ങളും തരംതിരിച്ച് സംസ്കരിക്കുന്ന രീതി പ്ലാസ്റ്റിക് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറണമെന്നാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് എത്രത്തോളം കച്ചവടക്കാർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അതുപോലെ വീട്ടുകാരും എങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതും, അതുപോലെ പുഴയോരങ്ങളിലൊക്കെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പരാതി ഈ ഭാഗത്ത് നിന്ന് വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ സന്ദർശന സമയത്ത് ഒരു വീട്ടുടമസ്ഥന് നോട്ടീസ് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹം എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ ഇന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റ് ആളുകൾ ഈ പുഴയോരത്തൊക്കെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾ ഇപ്പം നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് ധാരാളം പഴങ്ങളും മറ്റ് ജ്യൂസുകളും ഒക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അതൊക്കെ നല്ല വൃത്തിയുള്ളതാണോ, അതുപോലെ ആരോഗ്യത്തിന് മോശം ഉണ്ടാക്കുന്ന ഹാനികരമായ പദാർത്ഥങ്ങളുണ്ടോ, അതുപോലെ കുടിവെള്ളം ശരിയായ രീതിയിൽ പരിശോധിച്ചിട്ടാണോ കച്ചവട സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്നത്, കുടിവെള്ള പരിശോധനാ സർട്ടിഫിക്കറ്റുകളുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഐസ് ഒക്കെ വൃത്തിയുള്ള ശുചിത്വമുള്ള സ്ഥാപനങ്ങളിൽ നിന്നുണ്ടാക്കിയതാണോ, അപ്പം അങ്ങനെയുള്ള ഈ നോമ്പ് കാലത്ത് ഇപ്പം മഞ്ഞപ്പിത്തം അതുപോലെ വയറിളക്ക രോഗങ്ങൾ ഒക്കെ ധാരാളമായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടി ഈ രീതിയിലുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. അതുപോലെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ കാലാവധി കഴിഞ്ഞ സാധനങ്ങളുണ്ടോ എന്നുള്ളതും ഉള്ള പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടോ, അതൊക്കെ അങ്ങനെയുള്ള ഹോട്ടലുകളിലൊക്കെ പരിശോധിക്കുന്നുണ്ട്.
ഇന്നത്തെ പരിശോധനയിൽ പിഴ ചുമത്തുന്നുണ്ടോ അതോ വെറും ബോധവൽക്കരണം മാത്രമാണോ ഉള്ളത്?
ഇന്നിപ്പോൾ കുറ്റങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിഴ ചുമത്തും. ബോധവൽക്കരണ നോട്ടീസുകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം പിഴ ചുമത്തേണ്ട കേസ് കിട്ടി ആയിക്കഴിഞ്ഞാൽ പിഴയും ചുമത്തുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. പ്ലാസ്റ്റിക് കത്തിച്ചത് നിങ്ങൾ പരാതി കിട്ടിയതാണോ അതോ നേരിട്ട് കണ്ടതാണോ?
കഴിഞ്ഞ ആഴ്ച നേരിട്ട് കത്തിച്ച് കണ്ടതാണ്.
അപ്പോൾ അവർക്ക് പിഴ ചുമത്തി.
പിഴ ചുമത്തി 2000 രൂപ അന്ന് ഫൈൻ അടപ്പിച്ചിട്ടുണ്ട്, പിഴ അടപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ ഈ പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഹരിതകർമ്മസേന എടുക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പല സ്ഥാപനങ്ങളും പല കച്ചവട സ്ഥാപനങ്ങളും രാത്രി കാലങ്ങളിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് കണ്ടുവരാറുണ്ട്. അപ്പം ഇത്തരം ആളുകളുടെ അടുത്ത് നിന്ന് നിങ്ങൾ അവർ പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്ത് ഹരിതകർമ്മസേന ഏൽപ്പിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ എങ്ങനെയാണത് കണ്ടെത്തുന്നത്?
ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഹരിതകർമ്മസേന റെസീറ്റ് കടകളിൽ ഉണ്ടാവാറുണ്ട്, അത് പരിശോധിക്കുന്നുണ്ട്.
അപ്പോൾ അത് നിങ്ങൾ പരിശോധിക്കാറുണ്ടോ? അപ്പോൾ റെസീറ്റ് ഇപ്പോൾ പിന്നെ ഓരോ മാസമാണോ എടുക്കുന്നത്, 2 മാസം കൂടുമ്പോഴാണോ ഹരിതകർമ്മസേന എടുക്കുന്നത്?
ഹരിതകർമ്മസേന കച്ചവടക്കാർ പറയുന്നത് ചിലപ്പോൾ അവർ ചില താമസങ്ങൾ വരുന്നുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പക്ഷേ അങ്ങനെ കാലതാമസം ഉണ്ടാവാറില്ല. എന്നാലും ഹരിതസേന അംഗങ്ങൾ എല്ലാ കടയിലും ഇപ്പം കൃത്യമായ ഓരോ മാസം ഇടവിട്ട് ചിലപ്പം വന്നില്ല എന്ന് വരും, എന്നാലും അവർ വരുന്നുണ്ട്, കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്.
അങ്ങനെ വരുന്ന അവർ കൊടുക്കുന്ന യൂസർ ഫീയുടെ റെസിപ്റ്റ് കണ്ടില്ല എങ്കിൽ നിങ്ങൾ പിഴ ചുമത്താനുള്ള?
ഇല്ല, അതൊന്നുമില്ല, അങ്ങനെയും ചെയ്യുന്നില്ല.
ഇല്ല, അങ്ങനെ ചെയ്യുന്നില്ല.
എന്നാലും പരമാവധി അത് ആളുകളെ ഇത് എന്താ പറയുക, ഒരു ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നൊരു ശീലത്തിൽ നിന്നും നല്ലൊരു ശീലത്തേക്ക് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു കാലതാമസം വരുന്നുണ്ട്. അപ്പോൾ ആ ബിഹേവിയർ ചേഞ്ച് വരുത്തുന്നതിനുള്ള അത് നമ്മൾ സാധാരണക്കാർ അപ്പോൾ അതിൻ്റെ ഒരു പെട്ടെന്ന് പിഴ ചുമത്തുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോകുന്നില്ല.
അപ്പോൾ അതോട് ചേർത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ കടയിലുള്ള ആളുകൾ സ്ഥിരമായിട്ട് രാത്രി കാലങ്ങളിൽ വേസ്റ്റ് കത്തിക്കാറുണ്ട്.
ആളുകളൊരു
ആ കൂട്ടത്തിൽ പ്ലാസ്റ്റിക് ഉണ്ടാവാറുണ്ട്. പിന്നെ പുഴയുടെ സൈഡിലും ഇതേപോലെ തന്നെ പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് കുപ്പികൾ പോലുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് മാലിന്യമായിട്ട് അവർ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ബദൽ സംവിധാനം എന്തെന്നുള്ളത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അതല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ നിന്നോ അവർക്ക് കൊടുക്കുന്നുണ്ടോ ബദൽ സംവിധാനം?
ബദൽ സംവിധാനം ഉണ്ടല്ലോ. പ്ലാസ്റ്റിക് പഞ്ചായത്ത് ശേഖരിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിട്ട് മാറുകയാണല്ലോ. കാരണം ഇത്രയും കാലം പ്ലാസ്റ്റിക് ഒന്നും ശേഖരിക്കുക എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്ലാസ്റ്റിക് മൊത്തം ശേഖരിക്കുക എന്ന്
ശരി, ഈ ശേഖരിക്കുന്ന സംവിധാനം ഇത്ര കൃത്യമായി നടന്നിട്ട് പോലും ഇങ്ങനെ കത്തിക്കുന്നൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഇടയ്ക്ക് ചില ആളുകൾ കത്തിക്കുന്നുണ്ട്. അത് നേരത്തെയുള്ള ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വഭാവ ബിഹേവിയർ ചേഞ്ച് വരുത്താൻ അവർക്കൊരു വരുന്ന താമസം. അപ്പോൾ ആ നല്ല ശീലത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രണ്ട് കാര്യം കൂടി കൃത്യമായിട്ട് ആളുകൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഒന്ന്, എക്സ്പയറി ഡേറ്റ് ഏതാ? അതായത് ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ എത്രയാണ് പിഴ ചുമത്തുക?
പിഴയും പുതിയ പൊതുജനാരോഗ്യ നിയമത്തിൽ വലിയ പിഴകളൊക്കെയാണ് വന്നത്. നേരത്തെ മുമ്പൊക്കെ ഉണ്ടായിരുന്ന മദിരാശി പൊതുജനാരോഗ്യ നിയമമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം 2023 കേരള ഗവൺമെൻറ് പുതിയ പൊതുജനാരോഗ്യ നിയമം ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ നിയമപ്രകാരം ഈ ഇങ്ങനെയുള്ള പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾക്ക് വലിയ 10,000 മുതൽ 25,000 വരെയുള്ള പിഴയാണ് വരുന്നത്. അതുപോലെ തടവ് ശിക്ഷ വരുന്നത്. പുഴയിലേക്കൊക്കെ ജലാശയങ്ങളിലൊക്കെ മലിനമാക്കുക എന്ന് പറഞ്ഞാൽ തടവ് ശിക്ഷ വരെ വരുന്ന കുറ്റകൃത്യമാണ്. പിഴയോടൊപ്പം തടവ് ശിക്ഷയും വരും.
അതേപോലെ ഹോട്ടലുകളിൽ നിങ്ങൾ വെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിന് പിഴ വരുന്നത് എങ്ങനെയാണ്?
വെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നോട്ടീസ് കൊടുത്ത് ഒരാഴ്ച പരിധി സമയത്തിനുള്ളിൽ കുടിവെള്ള പരിശോധന, ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള പരിശോധനാ സർട്ടിഫിക്കറ്റുകളും അതുപോലെ ഹെൽത്ത് കാർഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ കട പ്രവർത്തിക്കാൻ പാടുള്ളൂ.
അല്ല, ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇത് എത്ര വർഷം കൂടുമ്പോഴാണിത് പിന്നെ പരിശോധിക്കേണ്ടത്, റിന്യൂ ചെയ്യേണ്ടത്? വർഷത്തിലാണോ അല്ല 6 മാസം കൂടുമ്പോഴാണോ?
ഹെൽത്ത് കാർഡൊക്കെ ഒരു വർഷമാണ് സർക്കാർ സമയം കൊടുത്തിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഹെൽത്ത് കാർഡല്ല, വെള്ളത്തിൻ്റെത്.
വെള്ളത്തിൻ്റെത് ഒരു വർഷത്തിലാണ് ഒരിക്കലാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വർഷത്തിലൊരിക്കൽ പരിശോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.